Hello hello, live വീണ്ടും തുടങ്ങി.
ആർ പി മേടിച്ച് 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 തീർന്നു. നീ സ്റ്റാർട്ട് ചെയ്യുന്നു.
സൂട്ട്, ഈ സൂട്ട് വേടാ.
നീ സൂട്ടോ?
കൊള്ളാലോടാ.
Bring up voice chat.
വീണ്ടും poor നെറ്റ്വർക്ക് കണക്ഷൻ വരുവാ.
ഞങ്ങളൊക്കെ വോയിസ് ഓണാണ്.
വൈഫൈ ആയാലും എന്തായാലും ഇതന്നെ പ്രശ്നം വരും.
Hello bro.
Hello bro,
Hello number 3.
Number 3.
Number 2.
ഇഷ്ടം ഫാനാന്ന് തോന്നുന്നു.
Hello, నేను Kerala Kerala.
Yeah
yeah bro.
Kerala Kerala.
yeah Kerala.
ഞാൻ എന്നെ മാത്രമേ കേൾക്കുള്ളൂ.
എടാ നീ ഭയങ്കര പിങ്ങടാ. പിന്നെ ഇത്രയും പ്രശ്നമോ?
Okay, okay.
Where are from bro? Number 4.
I mean Andhra bro.
Okay bro. Telugu. Yeah,
Telugu, Tamil.
I know, sorry, I don't know Telugu.
Tamil.
Tamil it's okay. Tamil കുഴപ്പമില്ല അല്ലേ? നിനക്കറിയില്ലോ സാറേ?
എനിക്കൊന്നും അറിയത്തൊന്നുമില്ല. അതന്നെ എന്നെയും കൂട്ടരുത്. ഹിന്ദി ആയിരുന്നേ പിന്നെ അറിയാം.
ഹിന്ദി അറിയാവോ?
ഹിന്ദി അറിയാനേ.
അബ്ദുലിനറിയോ ഹിന്ദി?
ആ
ഓ, നിങ്ങളൊക്കെ പിന്നെ ബംഗാളികള്, നമ്മളൊക്കെ കേരള മലയാളി.
ഇത് ഏതോ ബംഗാൾ.
ഓ, തെലുങ്ക് അറിഞ്ഞ ആന്ധ്ര ആവത്തില്ല, ഹിന്ദി അറിഞ്ഞ ബംഗാളിയാവും.
ബംഗാളിക്ക് തന്നെയാണ് കുഴപ്പം.
എന്നാ
എടാ ഞാൻ ചാടി മേളിൽ താഴോട്ട് ചാടിയത് ഇത് തന്നെ സംഭവിച്ച.
ATK clutch. ആ എനിക്ക് മറ്റേ ഇത് വന്നു.
എന്നാ ക്ലിച്ചാണ് എടാ, പേടിച്ചു പോയടാ. ഞാൻ മേളിൽ നിന്ന് കണ്ണെടുത്ത് താഴോട്ട് ചാടിയപ്പോ ദൈവം കണ്ണെടുത്തോണ്ടിരിക്കുന്നു.
അടുത്ത അടുത്ത ഭ്രാന്തൻ, അടുത്ത ഭ്രാന്തൻ.
എന്നാ ചെയ്യാൻ?
ചെയ്യാതെ പെട്ടെന്ന് ചാടുവാ. അത് ഇവനെവിടെയാണ്? ഇവന് മനുഷ്യനല്ലേ? നമ്മൾ ചാവുന്ന കണ്ട അപ്പ സ്ഥലം വിടും. ചെയ്യാതെ
ഗണ്ണ് ഗണ്ണ് കിട്ടിയില്ലടാ കിണ്ടികളെ.
നമ്മൾ ചാവുന്ന കണ്ട അപ്പ സ്ഥലം വിടും ചെക്കൻ. ഞാൻ മറ്റേ ലൈവ് നോക്കാം, ലൈവിൻ്റെ കാര്യം നോക്കട്ടെ.
ഇനി ബാക്കോലി
ബാക്ക് വലിയ അടിയിട്ട് നീ നോക്കിക്കോ, വേണേ ചത്തയുണ്ട് നീ നോക്കിക്കോ.
ഇഫ്സർ ഇതൊരു ചത്തില്ല, അതിനെ പരിപാടിയാ.
ചാവെന്ന് ഉറപ്പിച്ച് ഇനി ബാക്ക് വാ. അയ്യോ
ആ അത് കൊള്ളാം, അത് കൊള്ളാം. അതന്നെ
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
ഇവിടെ എന്ത് ഗ്ലിച്ചാടോ അത്? ഇഫ്സറെ പോയി, ഇഫ്സറെ കൊണ്ട് രക്ഷിക്കാം.
തെണ്ടി ഓടി വന്നു കൊന്നു.
സീനടാ.
വൃത്തികേടൊക്കെയാണ്.
അത് നിന്റെ മറ്റേ കില്ല.
ഈ തെണ്ടി അവിടെ നിന്ന് ലൂട്ട് ചെയ്യാന്നല്ലേ?
അതന്നെയാ എന്താ ഇത് ഗ്ലിച്ചാണോ സിംഗിൾ അടിച്ചാണോ?
അതന്നെ ഗ്ലിച്ചാണ് ഗ്ലിച്ചാണ് ഗ്ലിച്ചായിരിക്കും. അല്ല ഇടയ്ക്ക് ഉള്ളതാ നിങ്ങളടി, പറഞ്ഞിട്ട് കാര്യമില്ല. എടാ TMCക്കാര് ന്യൂണുണ്ട്, ഇന്റർനാഷണൽ ഉണ്ട്, നൈറ്റ് ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. ഏത് സ്ക്രീൻസ് വേണ്ടേ? മൂന്നും വേണം.
TMC എല്ലാം എടുത്തോ? നിനക്ക് ടൈമൊക്കെ നോക്കി എടുക്കേ. ആ എന്റെ പൊന്നോ,
അതല്ലേ നൂണ് നൈറ്റ് അത് ടൈം.
ഏതാ വേണ്ടത്? നൂണ് മതി, നൂണ് നൂണ്.
നൂൺ എന്തായാലും എടുക്കാം. നൈറ്റ് എപ്പോഴാണ് ചോദിക്കട്ടെ?
ഏതാ പ്രാക്ടീസ് സ്ക്രിംസാ?
അറിയത്തില്ല, ഞാൻ സ്ക്രീൻസ് ചോദിച്ചു. റൂം ഉണ്ടോ ചോദിച്ചു, അത് പറഞ്ഞു.
M4 ഒന്നും ഇല്ലടാ മാറേല്. എടേ വെക്ടർ കൊണ്ട് OP സാധനമാണ്. നേരത്തെ ഞാനൊരു ഓൾമോസ്റ്റ് ഒരു ഫുൾ സ്ക്വാഡ് വൈപ്പാക്കാൻ പോയതാ, പക്ഷെ അവസാനത്തെ ഇപ്പ ചാവും, പക്ഷെ അതിപ്പ ചാവും. ഓഹ് പൊന്നെ മാക്കുണ്ണി. എടാ സിയാദ്, നിന്റെ ഈ നല്ല ലാപ്ടോപ്പ് ഉണ്ടോ? PS4 ഉള്ളോ?
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ പ്രോ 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 ചെക്കൻ പ്രോ.
രണ്ട് ഉയ്യോ എന്റെ മോനെ എന്നടിയായിരുന്നടാ. എടാ നീടറാ, രണ്ടും ചാവും. ആ അത് വെറുതെ, അത് വെറുതെ, അത് സീനാ.
അതിനൊക്കെ എന്തിനാ സ്ക്വാഡ് ഇപ്പൊ 1v3 1v3
എടാ നേരിടറാ
അതിലോട്ട് പോകും. അവനിപ്പോ റിവൈവ് ആകും കേട്ടോ, കളിക്കാൻ അറിയാവുന്നതാണ്.
ഓമ്പാടാ.
ഏ ആ
ഏ പറഞ്ഞല്ലേ ഇതിനോട് നേരിടാൻ.
എടാ ഇത് തന്നെ, ഇത് വേറെ ഏത് മറ്റേ, അപ്പൊ വേറെ ഏതെടുത്തിട്ടാ നോക്കി
അതല്ല
ആണോ?
പുറകില്. ആ ഇതെല്ലാം ഇതെന്നാ ഇത് വേറെ ഏതോ ഡുവോ.
ഞാൻ നോക്കട്ടെ, ലൈവ് എന്താ നോക്കട്ടെ.
പഠിക്കുമ്പോല്ലേ ഈ ഒരു ടൈം
എടാ ഞാൻ മറ്റേ ലിങ്ക് അയച്ചിട്ടുണ്ട്, ലിങ്ക് അയച്ചിട്ടുണ്ട് എല്ലാവർക്കും.
ആ ആ
ഞാൻ സ്റ്റോറി
ചുമ്മാ.
അച്ചീവ്മെന്റ് അയക്കാൻ. അയ്യോ എന്നാ ഉണ്ടായി.
ആരെ? എന്നെ എന്നെ എന്നെ
എടാ പുള്ളിക്കാരൻ ചോദിച്ച അച്ചീവ്മെന്റ് അയക്കാൻ.
ആ അയച്ചൂടെ അയച്ചൂടെ.
കേരളല്ലേ, കേരള കേൽ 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 കേൽ.
കേല് ക്രൈം പിന്നെ ഓക്സി.
അതല്ല, നീ എനിക്കൊന്ന് സെൻഡ് ചെയ്യാവോ?
ഏത് റൂമാണ് ബുക്ക് ചെയ്യുന്നത്?
ഞാൻ സെൻഡ് ചെയ്തേ. ഇപ്പൊ പറഞ്ഞ വെച്ചോണ്ട് എനിക്ക് തോന്നുന്നില്ല കിട്ടുമോ
അവരോട് പറയാം ഞങ്ങളുടെ പ്ലാനാണ്, ഞങ്ങളുടെ കേറി വരുന്നുണ്ട്, നിങ്ങൾക്ക് കൂടി വെക്കാം.
ചോദിച്ചത്. അമ്മാര് ഇൻവൈറ്റ് വിളിച്ചത് നമുക്ക് അറിയേണ്ട കാര്യമായിരിക്കും. പുള്ളിക്ക് അറിയത്തില്ലായിരിക്കും.
ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. ഷെയർ ചെയ്യാം.
ആ ടോർക്ക് വന്നെടാ മോനെ. എടാ ടോർക്ക് വന്നെടാ, ടോർക്ക്
ടോർക്കോ?
ഇത് കയറി നോക്കാൻ പറ അവരോട്.
അതെ,
ടോർക്ക് ചാറ്റ്. എടാ മോനേന്ന്.
എടാ ഇത് തുടങ്ങി, ഞങ്ങൾ തുടങ്ങിയ ക്ലാനാന്ന് പറയണേ, ഈയിടെ
സിങ്ക്രണൈസ് ആണ്.
സാധു സാധുവാഴയുണ്ടല്ലോ എന്ന്.
തുടങ്ങിയ ക്ലാനാന്ന് പറയണം. ആ ശരിയടാ മോനെ.
ഞാൻ 30 ആ എക്സിറ്റ് ആ 30 സെക്കൻഡ് ഡിലേ ഇട്ടേക്കുവാ.
ശരി. എന്റെ ഷാഡിനെ അറിയണോടാ ആരാത്?
സാധനങ്ങൾക്ക് അറിയത്തില്ല. ബ്ലൈൻഡ് സൈക്കോടെ തൊട്ടരികിൽ നിന്ന് കളിക്കാനൊക്കെ വേണ്ടി പോയതാ.
എന്നിട്ട്
ഇപ്പൊ ചാക്കൻ എടുക്കുന്നു. ഇതാരും എക്സിറ്റ്. ഓ ഹിപ്സ്റ്റർ വീണ്ടും പോയി. ഇവന് വേറെ പണിയൊന്നും ഇല്ലേ?
അഴക് മൊഴിയും രാജ.
എനിക്കോ പിന്നെ ഇതെന്നടാ മഴവില്ലോ. ആ ശരിയടാ, ശരിയടാ അക്ഷയേ. പക്ഷേ നീയൊക്കെ എല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്ക്. നമ്മളൊക്കെ പാവങ്ങളാണ്, നിന്നെപ്പോലെ വലിയ ചാനലൊന്നുമല്ല. സിസ്റ്റർ വന്നോടാ.
പിക്ചർ കിട്ടിയോടാ?
അയ്യോ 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 അയ്യോ, എൻ്റെ കൺട്രോൾ പോയി. എടാ വീണ്ടും ഈ പാഴ് M16 ആടാ കിട്ടുന്നേ. ഇതാണ് ഗൈസ് ഇപ്പോഴത്തെ ഐഫോണിൽ. ഒരു മിനിറ്റ്.
എടാ
Okay okay TK bye bye. Tata bye bye. Hipster bye. ഹൈപ്പല്ലേ ഇന്ന് റൂം ഇടുന്നേ? എടാ ഹിപ്സ്റ്ററല്ലേ ഇന്ന് റൂം ഇടുന്നേ? സിയാതെ ഹിപ്സ്റ്ററല്ലേ ഇന്ന് റൂം ഇടുന്നേ?
ഓ വന്നോ? ആശാൻ വന്നു.
വന്ന് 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 വന്ന്.
ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ എന്റെ സൈഡ് ചെയ്ത് അവന്മാർ ഫൈറ്റ് ഒക്കെ എടുക്കും. എന്നാ ചെയ്യാ, ഇവിടെ കേറി വന്നോ.
ഓമ്പട ഏക്കെ ഇനി വൈപ്പാ, ഇനി വൈപ്പാ.
മാസ്റ്റർ പോണേ.
ഏക്കേം കിട്ടി.
ആ കേറിപ്പോ ചത്തിട്ട് ഇപ്പൊ വരാം എനിക്ക്.
ഇനി 1v3 ആണ്. 1v3 എന്ന് പറയണം.
ഇനി അല്ലേ, ഇനി wiping wiping in the moonlight. ആ ഹസീന എല്ലാരും വിളിച്ചു വരുത്തും.
രണ്ട് ഗ്യാസ് can എനിക്ക് അങ്ങോട്ട് പോകാൻ ഒരു പേടി. അറിയാതാണേലും ഒന്ന് പൊട്ടിച്ചാലേ.
ആ ഇപ്പത്തി ആ
ഉയ്യോ.
ആ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
എന്നാ ഇത്? എടി യുവമാർക്ക് ഇച്ചിരി നാണമുണ്ടോടാ ഇങ്ങനെ നിക്കാൻ? പേടിച്ചു പോവാ. ഞാൻ പെട്ടിയൊന്ന് ലൂട്ടാന്ന് വെച്ച്.
Set life.
എടാ റൂം എങ്ങനെയാ? റൂമിന്റെ കാര്യം എങ്ങനെയാ? അവിടെ മറ്റേ അറബിക്കാരൻ
പുതിയ പ്ലാനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാര്.
അറബിക്കാരൻ അറബിക്കാരനാണ്.
ഇതേതാ?
ഞാൻ കിക്ക് ചെയ്യും. അവനെ വിളിച്ചു ഞാൻ വിളിച്ച് കയറ്റിയിട്ട് കിക്ക് ചെയ്യാം.
ഇത് മറ്റേ പുള്ളിയാ. മറ്റേ കണ്ടെത്തി പോയിട്ട് പ്ലെയർ അടിച്ചിട്ട് കളിച്ച് കീപ് പോയിട്ടൊക്കെ പറഞ്ഞില്ലേ?
ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു.
ഞാൻ പുതിയ പ്ലാനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ എന്നാ പറഞ്ഞ, മിക്കവാറും കിട്ടത്തില്ല.
സാറേ ഓഫ്ലൈൻ പോകാനാണെങ്കിൽ നീ ബൂട്ട് ക്യാമ്പ് ഇറങ്ങണ്ട.
മെസ്സേജ് അയച്ചു, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം എനിക്ക്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച അവന്മാര് മെസ്സേജ് അയച്ചു അങ്ങോട്ട്.
എന്നത്
എടാ നീ ഇപ്പൊ അവന് മെസ്സേജ് അയച്ചില്ലേ?
നല്ല അച്ചീവ്മെന്റ് ഉള്ള രണ്ട് ടീമിന് കൊടുക്കും, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അടിക്കണ്ടെന്നു. അപ്പൊ എന്നും കൾ കുടിച്ചു വേണ്ടപ്പാ. ഇനി അടിച്ചോണ്ടില്ലേ എന്നാ ബാ
എടാ അക്ഷയെ, ഞാൻ അക്ഷയ് നീ ഇപ്പോൾ കാണുന്നുണ്ടോ? ഞാൻ XR എടുത്തായിരുന്നു, അറിഞ്ഞായിരുന്നു, ഞാൻ മുന്നോട് പറഞ്ഞായിരുന്നു. അതുകൊണ്ടല്ലേ പിന്നെ നമ്മൾ stream ചെയ്യുന്നത്. ഇപ്പം പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ മറ്റേ iPhone iOS 14 updation വന്നാൽ പിന്നെ ഒടുക്കത്തെ ഒരു ഫ്രെയിം ഡ്രോപ്പ് ഉണ്ട്.
മറ്റേ കൂടെ അയച്ചിട്ടുണ്ട്.
അപ്പം നീ കുറച്ചൊക്കെ കണ്ട് കാണുമല്ലോ, കളി കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ട് കാണും.
സൂട്ടാടാ
സൂട്ടോ? ഏ സൂട്ടാ? തീവ്രവാദി സൂട്ട് വേണോ പ്രോ വേണോ?
മതി. ഈ തല അറക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടോടാ
ഏ എന്നെ
അബ്ദുവേ? തല അറക്കുന്നൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ മനുഷ്യന്മാരുടെ?
ഞാൻ പറയുന്നില്ല, പോവാ.
വേണോ ഒരെണ്ണയിക്കട്ടെ?
നീ മറ്റേ അതുപോലത്തെ സാധനങ്ങളൊന്നും അയച്ചേക്കില്ല എൻ്റെ പൊന്നെ.
ഏത്
അന്നത്തെ ആ തലേന്ന് ഛർദിക്കാൻ വന്നു.
ഏത്
ഞാൻ മറ്റേ സാധനം എനിക്ക് സെൽവർ അയച്ചു തന്ന്.
ഏതാണ് മനസ്സിലായില്ല.
ആ മറ്റേ അല്ല
തല അറക്കുന്നയോ? ഏ
എടാ, മറ്റേ സംഭവം മറ്റേ തലേന്ന് പറ്റിയ
ആ അതെങ്ങനെയുണ്ട്? അതൊക്കെ കെച്ചപ്പാടാ പൊട്ടാ.
അത് കണ്ടാ എനിക്ക് ഛർദിക്കാൻ വരും. പോക്കോ അങ്ങോട്ട്.
അത് ശരിക്കാടാ പൊട്ട, അത് തലേന്ന് പോകുന്നതല്ല അത്.
അയ്യോ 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 അയ്യോ, നിന്നോട് സംസാരിച്ചു അതെനിക്കറിയാടാ, കണ്ടാ നമുക്ക് അറപ്പ് തോന്നും. ഉണ്ട് കറങ്ങുന്നു കറങ്ങുന്നു.
പാവമുണ്ട്.
അയ്യോ കണ്ണില്ല കണ്ണില്ല കണ്ണില്ല.
കൺകിട്ടി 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 ഭയങ്കര. അയ്യോ മുടിങ്ങലാക് കാട്ടു.
യൂട്യൂബ് കാട്ട് ഞാൻ കേരള അവിടെ കേരള
ഷാഡിയോ അതാരാ?
കേരള ഷഡ്ഡിയോ? അത് മാസാണല്ലോ.
ആ നാലാം നമ്പർ സീനാ.
എടാ എടാ എടാ
അപ്പൊ ഗ്ലിച്ചാണോ? ഇത് കണ്ടോ?
ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, പരിപാടി കൊള്ളാം, ഇത് കൊള്ളാലോ സാധനം, ഇത് കൊള്ളാലോ സാധനം.
അവിടെ കൊണ്ടടാ. ഇതിനെ ചാവാതെ ബുള്ളറ്റ് കളയാന്നേ ഉള്ളൂ. ദേ അതിന്റെ അകത്തൊക്കെ പോയി.
ഒരുത്തൻ പമ്പരം കറങ്ങുന്നത്.
അവൻ നോക്കായി, അവൻ നോക്കായി,
ആ ഫെൽ ഫ്രം ഹൈ ലൊക്കേഷൻ ആയിരിക്കും.
അവൻ ചത്തു. ഇതിന് ഇല്ലായ്മയാ,
ഞാൻ അതിനെ നോക്കാം.
ചത്തു ഒതുങ്ങി.
അതിനൊന്നും എനിക്ക് പറയാനില്ല.
എല്ലാം കഴിഞ്ഞോ?
വൃത്തികെട്ടവനൊക്കെ.
എന്നെ സംഭവിച്ചേ, എന്നെ സംഭവിച്ചേ?
ഞാൻ നോക്കിനെ ഇടിച്ചു കൊല്ലാൻ പോയതാ, വൃത്തികെട്ടൻ വന്നു.
തേരെ ഇത് അത് അവനെ റിവൈവ് ആവുന്ന നിന്റെ കണ്ണുകൾ കൊണ്ട് കാണേണ്ട അവസ്ഥ വന്നല്ലോ ഇപ്സറെ.
എന്നാ പെട്ടെന്ന് വന്നത്. എന്നാ അടി അടി അടി, ഒന്ന് അടിക്കൂ. ഓ കാട്ട് രൂപൊക്കെ.
ഓക്കെ വാ വാ.
ഞാൻ മര്യാദക്ക് അവനെ അടിച്ചു വന്നാ മതിയായിരുന്നു.
ലൈവ് തുടങ്ങിയപ്പോ ഞാൻ ശോകം കളിയാടാ,
ആ അത് വരെ എന്നെ നൈസായിരുന്നു കഴിഞ്ഞ കളിയൊക്കെ.
Live pressure. എടാ ഞാൻ എൻ്റെ പൊന്നെടാ, നാളെ രാത്രി കൊണ്ടൊരു 5-10 പേജ് വരുന്ന 5 ക്വസ്റ്റ്യൻ ഹോംവർക്കാ.
ഹോംവർക്ക്
ഞാൻ പോവാ, ഞാൻ പോവാണേ, ഞാൻ പോവാണേ, ഞാൻ പോവാണേ. ചാർജ് ചാർജ്
പോണോ?
റൂമിടാൻ പോവാ.
ചാർജ്. ആ കുറച്ച് കഴിയുമ്പോ റൂം വേണ്ടേ?
ആ റൂം
ചാർജ് വേണ്ടേ? അത് കഴിഞ്ഞിട്ട് കേരള റൂമും കളിക്കാറുള്ള.
നമുക്ക് റൂം ഞാൻ stream ചെയ്യണോ? ആ സി ഇവൻ വന്നു, ഫ്ലാഷ് വന്നു, ഫ്ലാഷ് വന്നു.
വേണ്ട വേണ്ട വേണ്ട. ആ വിളി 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 അവനെ.
അതല്ലെന്ന്, ഫ്ലാഷ് ലൈവിൽ വന്നെന്ന്.
ഏ ആ ഫ്ലാഷ് വന്നു, ഫ്ലാഷ് കേറാൻ പറ.
ബിഗ് എടാ ഫ്ലാഷ് അവൻ കേക്കാനില്ല. എടാ വാടാ, ശ്രമിക്ക ഫ്ലാഷേ, കമോൺ. ഈ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് നീ കേറ്, നീയുള്ള ഗ്രൂപ്പ് മൊത്തം ഷെയർ ചെയ്തോ.
പൊളിക്കാന്ന് പറ. ഞാൻ കേറിട്ടാണ് എല്ലാ ഗ്രൂപ്പും.
ആ ചെയ്യ്. അല്ല ചാർജ് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. 67% ഉണ്ട്. എനിക്ക് നീ നല്ല തമ്പ്നെയിൽ ഉണ്ടാക്കണം. ഫ്ലാഷ് ഗെയിമിങ് മോനൂസേ വാ, വന്ന് കേറ്.
നിനക്ക് ഞാൻ ഉണ്ടാക്കി തരാം, തമ്മിലെ ഞാൻ ഉണ്ടാക്കി തരാം, തമ്മിലൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. തമ്മിൽ ചോദിച്ചാൽ ഞാൻ ഉണ്ടാക്കി തരാം.
സെറ്റാക്കണം ഇപ്പം.
എന്നെ അങ്ങോട്ട് നീ ക്യാഷ് അല്ലേ?
എടാ ഇപ്പം നമുക്കറിയാവുന്ന ആ നല്ലതാ. ഫ്ലാഷ് ഗ്രൗണ്ടിലായിരുന്നു, അവൻ ഗ്രൗണ്ടിൽ നിന്ന് കളി കാണുമോ?
ഞാൻ എടാ നമുക്ക് ഇപ്പം നിർത്തിയാലോ? സമയം എത്രയായി?
എന്ത് ലൈവോ? ലൈവ് കളിക്കും.
എടാ നമുക്ക് 7:30-ക്ക് റൂമുള്ളല്ലേ, ഞാൻ ഇനി അപ്പം വരാം.
ചാർജ് ഇല്ലേ?
ഏ, ചാർജിങ് ഇട്ടേക്കാം.
ചാർജ് ഇല്ലേ? എന്നാ നീ ഇതില് പറ, യൂട്യൂബ് ലൈവില് പറ, നിർത്തുവാണ്.
എടാ എടാ ആകെ ഇപ്പൊ ഉള്ള ഫ്ലാഷ് വല്ലതും ആയിരിക്കും. അപ്പൊ ഗൈസ്, കുറച്ചപ്പോഴത്തേക്ക് നമ്മൾ നിർത്തുകയാണ്. ഇനിയും കുറെ ഉള.